അവള് തല മറന്ന് എണ്ണ തേച്ചു, അത് തന്നെ കാര്യം. നിങ്ങളൊക്കെ അതിന് കൂട്ടുനിന്നു.
ആന്റി, കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് പറ. ചേച്ചി എന്ത് തെറ്റാ ചെയ്തേ?
അയ്യോടി, ചേച്ചി ചെയ്ത തെറ്റ് അനിയത്തിക്ക് അറിയില്ല അല്ലേ? ചന്ദ്രത്തുകാർ കാല് പിടിച്ചു പറഞ്ഞു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന്. അവൾക്കപ്പൊ അനുസരിക്കാൻ വയ്യ. അവളിങ്ങോട്ട് വരട്ടെ. പാവം പ്രഭക്കുഞ്ഞ് വെപ്രാളെടുത്തിരിക്കുക.
അല്ല ഭാർഗവി, എന്ത് കാരണം കൊണ്ടാ മോള് മത്സരിക്കണ്ടെന്ന് നന്ദനമ്മ പറയുന്നത്?
പ്രഭക്കുഞ്ഞിനെ ഇഷ്ടമല്ല, അത്ര തന്നെ. അതിപ്പോ കാര്യം കാരണം തിരക്കാൻ നിക്കണ്ട. പ്രഭക്കുഞ്ഞ് നിക്കണ്ടെന്ന് പറഞ്ഞാ നിക്കണ്ട, അത്ര തന്നെ.
അതെന്ത് ന്യായം ആന്റി? പ്രഭാന്റി കാണിക്കുന്നത് തീരെ ശരിയായ നടപടിയല്ല.
എങ്ങനെ? ഒന്നുകൂടെ പറ.
ശാരി വേണ്ട.
മുമ്പ് ചേച്ചിയെ കുറെ ദ്രോഹിച്ചു, പിന്നെ അതൊക്കെ മാറി സ്നേഹം കാണിച്ചു. ഇനിയെല്ലാം ശരിയായി എന്ന് സന്തോഷിക്കുമ്പോ ഉണ്ട് പുതിയ കുറെ കൽപ്പനകളുമായിട്ട് വരുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ടെന്ന്. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അറിയില്ലേ, തോന്നുമ്പോ നോമിനേഷൻ കൊടുക്കാനും പിൻവലിക്കാനും ഞങ്ങളുടെ വീട്ടുകാരല്ല തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്ന്. ആന്റി പ്രഭാന്റി അതൊന്ന് അറിയിച്ചാ മതി, അല്ലാതെ ഇവിടെ അല്ല വന്ന് പറയണ്ടേ.
ശാരി, നീ എന്തായി പറയുന്നേ?
ആ, ചേച്ചിയുടെ അനിയത്തിയല്ലേ, ഇവളങ്ങനെ ചോദിച്ചില്ലെങ്കിലേ അതിശയുള്ളൂ. തെരഞ്ഞെടുപ്പ് ആര് നടത്തിയാലും ശരി, പ്രഭക്കുഞ്ഞ് മത്സരിക്കണ്ടെന്ന് പറഞ്ഞാ വേണ്ട, അത്ര തന്നെ. എം എൽ എ ആവാൻ പോകുന്നതിന്റെ മഞ്ഞളിപ്പിലായിരിക്കും അവള് നിങ്ങളൊക്കെ. അവള് ജനിക്കുന്നതിന് മുമ്പേ ചന്ദ്രോത്തെ എം എൽ എ ഉണ്ടായിരുന്നു. ദേ രാധികേ, രാധിക അവളോട് പറയണം മത്സരിക്കണ്ടെന്ന്.
ഭാർഗവി ഇതെന്തൊക്കെയാ പറയുന്നേ? ദേവിക എം എൽ എ ആവുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനമല്ലേ?
അഭിമാനോ അപമാന? പ്രഭക്കുഞ്ഞിനെ ധിക്കരിച്ച് ചെയ്യുന്ന എന്തും അപമാനമായിട്ട് വരൂ.
ആന്റി വെറുതെ ബഹളം വെക്കണ്ട, ചേച്ചി ഇപ്പോഴെങ്ങും വരില്ല. ഒരു കാര്യം ചെയ്യാം, ചേച്ചി വന്നിട്ട് ചേച്ചിയും കൂട്ടി ഞങ്ങൾ അങ്ങോട്ട് വരാം.
എന്ന് വെച്ചാ ഞാൻ ഇവിടുന്ന് പോയി തരണമെന്നല്ലേ? സൗകര്യമില്ലടി. ആ അവള് വരട്ടെ, അവളെ നേരിട്ട് കണ്ട് മത്സരത്തിൽ നിന്ന് മാറ്റിയിട്ടേ ഈ ഭാർഗവി ഇവിടുന്ന് പോകുള്ളൂ. ആഹാ, ഭാർഗവിയുടെ കളി. വരട്ടെ ഇങ്ങോട്ട്. ആ,
എന്നാ ഭാർഗവി അകത്തോട്ട് കയറുവാ, അവിടെ ഇരിക്കാം.
ഞാൻ എവിടെ ഇരിക്കണം നിങ്ങൾ പറയണ്ട. ആദ്യം മോളെ അടക്കി നിർത്താൻ നോക്ക്. അവള് വരട്ടെ ഇങ്ങോട്ട്. ആഹാ.
അവിടെ നിൽക്കട്ടമ്മേ, കൂടുതലൊന്നും പറയാൻ പോണ്ട.
ആ നന്ദ, നമുക്കൊന്ന് അമ്പലത്തിൽ പോവാം.
അയ്യോ അമ്മേ, എനിക്ക് ഓഫീസിൽ പോണം.
അരുന്ധതിയുടെ ഓഫീസിലെ ജോലി ഇനി വേണ്ട മോനെ.
അരുന്ധതി അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, എന്താ?
അല്ല, സ്ഥാനത്തും അസ്ഥാനത്തൊക്കെ അമ്മ അവരെ വലിച്ചഴിക്കുന്നു.
ഇന്നലെ രാത്രി അച്ഛനുമായി തർക്കമുണ്ടായപ്പോഴും അരുന്ധതി എല്ലാരെയും അടിമയാക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എന്താ കാര്യം?
എനിക്കവരോട് വിരോധം തന്നെയാ.
എന്തിന്?
ദേവികയുടെ കാര്യത്തിൽ അവരമിതമായിട്ട് ഇടപെടുന്നു. ഇലക്ഷനിൽ മത്സരിക്കാൻ ദേവികയെ പ്രോത്സാഹിപ്പിക്കുന്നതും അവർ തന്നെയായിരിക്കും.
അത് അമ്മയ്ക്ക് എങ്ങനെ അറിയാം?
സാമാന്യമായ ചില കാര്യങ്ങൾ ആർക്കും ഊഹിക്കാൻ പറ്റും. നീ നോക്കിക്കോ, അവര് ദേവികയെ ഒരിക്കലും നീയുമായിട്ട് ചേരാൻ അനുവദിക്കില്ല.
അതിന് ദേവി എൻ്റെ കൂടെ ചേരണമെന്ന് ആരാ പറയുന്നത്?
നീ പറയുന്നു, നിന്റെ മനസാക്ഷി പറയുന്നു. അന്ന് ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നു. നിന്റെ മനസ്സിൽ ദേവിക മാത്രമേ ഉള്ളൂ. തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിത്തരണമെന്നും ദേവിക തിരിച്ചു വരണമെന്നുള്ള ഒറ്റ പ്രാർത്ഥനയിലാ നീ കഴിയുന്നത്.
ആ, അമ്മ അങ്ങനെയൊക്കെ അങ്ങ് തീരുമാനിച്ചാ പിന്നെ ഞാനെന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ തീരുമാനിച്ചതല്ല, നീ തീരുമാനിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും കൂടി ചേർന്ന് എന്നെ അങ്ങ് തോൽപ്പിക്കാൻ നോക്കുക. ഇനി ജീവിതത്തിൽ രാഷ്ട്രീയത്തിലേക്കേ ഇല്ല എന്ന് സത്യം ചെയ്ത ഭർത്താവ് തനിക്കൊരു വീടുണ്ടെന്നും വീട്ടിലൊരു ഭാര്യ ഉണ്ടെന്നുള്ള കാര്യമേ മറന്നുകഴിഞ്ഞു. മറക്കട്ടെ, എല്ലാവരും മറക്കട്ടെ. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല.
അമ്മേ, അമ്മ ചുമ്മാ കാട് കയറി ചിന്തിക്കല്ലേ. ആ, ഒരു കാര്യം ചെയ്യാം, തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നമുക്ക് രജനീച്ചയോട് കൂടെ നിൽക്കാം.
ഇല്ല, ഇനി ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കാൻ prabhavathi. ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ആന്റിയോ, എപ്പോ വന്നു?
കുറച്ചു നേരെ നിന്നെ കാത്തു നിൽക്കുമായിരുന്നു.
ആന്റി, പ്രചരണം തുടങ്ങാൻ സമയായി. വോട്ട് ചോദിച്ചിറങ്ങാനൊക്കെ കൂടെ ഉണ്ടാവണം.
നിനക്ക് വോട്ട് ചോദിക്കാൻ ഞാൻ കൂടെ വരണം അല്ലേ? അവളുടെ ഒരു പ്രചരണം.
എന്താ ആന്റി?
നീ ഇത്തവണ വോട്ട് ചോദിക്കാൻ ഇറങ്ങുന്നില്ല, എന്നിട്ട് വേണ്ട പ്രചരണത്തിന് വരാൻ.
എന്താ അമ്മേ, ആന്റി എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ?
പ്രഭ ആന്റി പറയുന്നത് ചേച്ചി അനുസരിക്കണോന്ന്.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന്.
ഓ, അങ്ങനെ. ആന്റി, ഇതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞതാ.
എവിടെ കഴിഞ്ഞെന്ന് തുടങ്ങിയിട്ടല്ലേടി. നീ ഇത്തവണ മത്സരിക്കില്ല.
നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞല്ലോ ആന്റി.
നോമിനേഷന്റെ കാര്യമൊന്നും എനിക്കറിയണ്ട. എന്തെങ്കിലും കടുത്ത അസുഖം എന്ന് പറഞ്ഞാ മതി. എങ്ങോട്ടെങ്കിലും ചികിത്സിക്കാൻ പോണെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ മറ്റെങ്ങോട്ടും മാറി നിൽക്കണം. അല്ലെങ്കിലേ ശരീരം തളർന്ന പോലെ അഭിനയിച്ച് കിടക്കണം. എന്നിട്ട് മത്സരിക്കുന്നില്ല എന്ന് വാർത്ത കൊടുക്കണം. ബാക്കി എന്താന്ന് വെച്ചാലേ പാർട്ടി നോക്കിക്കോളും.
ആന്റിക്കിതെന്താ പറ്റിയേ?
ദേഹത്ത് കുറച്ച് പൊടി പറ്റി. അയ്യടാ, ആന്റിക്കെന്താ പറ്റിയെന്ന് കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. പറ്റിയത് നിനക്കാടി. നിന്റെ അഹങ്കാരം നിന്റെ തലയ്ക്ക് പിടിച്ചു. കൈയടിക്കാനും ജൈ വിളിക്കാനും പത്ത് പേരെ ചുറ്റും കിട്ടിയപ്പോ പിന്നെ എനിക്ക് ശേഷം പ്രളയം. അമ്പട ഞാനേ അല്ലടി. ദേ നോക്ക്, നീ ഇത്തവണ മത്സരിക്കില്ല. മര്യാദയ്ക്ക് അനുസരിച്ചാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ അനുസരിപ്പിക്കേണ്ട രീതിയിൽ അനുസരിപ്പിക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് നിർത്താ ആന്റി.
ഉം
എനിക്ക് പറയാനും കൂടി ഒരു അവസരം തരണം.
നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാ മതി.
അങ്ങനെ ഒരു വശം മാത്രം പറഞ്ഞിട്ട് പോകാൻ പറ്റില്ല, എന്റെ ഭാഗവും കൂടി കേൾക്കണം.
ആ
മോളെ.
ചേച്ചി പറയട്ടമ്മേ.
അവിടെ നന്ദുവിന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തോണ്ട് ഞാൻ മത്സരിക്കാൻ പാടില്ല, അങ്ങനെയാണോ പറയുന്നേ?
ആ അങ്ങനെ തന്നെയാ പറയണത്.
ശരി, നന്ദുവിന്റെ അമ്മയ്ക്ക് ഞാൻ മത്സരിക്കണ്ടെന്നാണ്. എന്നാ എന്റെ അമ്മയുടെ ആഗ്രഹമേ ഞാൻ മത്സരിക്കണമെന്നാ.
അതെ.
ഞാൻ ആരെ അനുസരിക്കണം ആന്റി പറ?
ആ അത് ശരി, നിന്റെ അമ്മയും ചന്ദ്രോത്ത് പ്രഭക്കുഞ്ഞും ഒരുപോലെയാണെന്നാണോ?
അല്ല, ഒരുപോലെയല്ല. എന്റെ അമ്മ എനിക്ക് ജന്മം നൽകിയ സ്ത്രീയാ.
ഉം
എന്നെ പത്ത് മാസം ചുമന്നു, പ്രസവവേദന അനുഭവിച്ചു, പ്രസവിച്ചു, മുലപ്പാല് നൽകി എന്റെ വിശപ്പ് മാറ്റി, താരാട്ട് പാടി ഉറക്കി, എന്നെ പിച്ച വെച്ച് നടത്തി, രാത്രി ഉറങ്ങാതെ എനിക്ക് കാവലിരുന്നു, വളർത്തി വലുതാക്കി, ഇന്ന് കാണുന്ന ഞാനാക്കി. ഭർത്താവിന് വേണ്ടാന്ന് തോന്നിയപ്പോ പോലും ചേർത്ത് പിടിച്ചു കൂടെ നിർത്തി. ഇനി ആന്റി പറ, ഏതമ്മയുടെ തട്ടാ താണിരിക്കുന്നെ? ആന്റി മൂന്ന് മക്കളുടെ അമ്മയല്ലേ? പറ, നന്ദുവിന്റെ അമ്മയുടെ ഇഷ്ടമാണോ എന്റെ അമ്മയുടെ ഇഷ്ടമാണോ ഞാൻ ആദ്യം നടത്തേണ്ടത്?
ദേ നോക്ക്, നിന്റെ ന്യായം എനിക്ക് കേക്കണ്ട. ന്യായമായിട്ട് വന്നിരിക്കുന്നു. എന്തൊക്കെ ആയാലും ചന്ദ്രോത്ത് വീട് നീ ചെന്ന് കയറിയ വീടാ, അത് ഭർത്താവിന്റെ വീട്. അവിടെ പറയുന്ന കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തേ പറ്റൂ.
പറയുന്ന കാര്യം ശരിയാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഒരു മടിയില്ല ആന്റി.
സൂര്യൻ പടിഞ്ഞാറുദിക്കുന്നു പറയുമ്പോഴും അത് സമ്മതിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാ നടപ്പില്ല. നന്ദന്റെ അമ്മ പറയുന്നതേ തെറ്റും ശരിയും നോക്കാതെ അനുസരിക്കാൻ ഞാൻ ഭാർഗവി ആന്റിയല്ല.
ദേ, നീ കൂടുതൽ അങ്ങടെ അഹങ്കരിക്കല്ലേടി. നിന്നെ താലി കെട്ടിയ ആളുടെ വീടാത്.
ആ താലി കെട്ടാൻ കഴുത്ത് കാണിച്ച് പെണ്ണിന്റെ വീടാ ഇത്. ആ വീടിനുള്ള മഹത്വേ ഈ വീടിനും ഇവിടുത്തെ ആളുകൾക്കും ഉണ്ട്. ഭർത്താവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാ ഞാൻ. പക്ഷേ ആ ബഹുമാനം തിരിച്ചും കിട്ടണം. കുടുംബം സന്തോഷമായിട്ട് പോവാൻ വിട്ടുവീഴ്ച വേണോന്ന് എനിക്ക് നല്ല തിരിച്ചറിവുണ്ട്. പക്ഷെ വിട്ടുവീഴ്ച ചെയ്യുന്നത് ഒരാളിന്റെ മാത്രം കടമയാണെന്നതിലാണ് പ്രശ്നം.
ദേ നോക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു കയറേണ്ടവളാ നിന്റെ ഈ അനീതി. ഇവളുടെ മുമ്പിൽ വെച്ചാ നീ ഇതൊക്കെ പറയണത്, അത് നീ ഓർക്കണം.
അയ്യോ, ആ ബന്ധത്തിന്റെ പേരിൽ എന്റെ ചേച്ചിയെ കുറ്റപ്പെടുത്തിയാലേ എനിക്കും പറയേണ്ടി വരും ആന്റി.
ശരി, ഞാൻ സംസാരിക്കട്ടെ. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം തന്നതേ ഇവളാ ആന്റി. അവളുടെ മഹത്വം ആന്റി അംഗീകരിക്കുമ്പോ ഇവള് തിരിച്ചും ആന്റി അംഗീകരിക്കും.
അപ്പൊ പ്രഭകുഞ്ഞിനും നന്ദമോനൊക്കെ പുല്ല് വില അല്ലേ?
അല്ല, നന്ദുന്റെ അമ്മയ്ക്ക് ഞാൻ മത്സരിക്കുന്നത് ഇഷ്ടമല്ല. അതിന് കാരണം പറയണ്ടേ? ആന്റി പറ, ഞാൻ പറയുന്നതിൽ എന്താ തെറ്റ്? നന്ദുന്റെ അമ്മ ചെയ്യുന്നതിനേക്കാളും വലിയ കുറ്റോ ഭാർഗവി ആന്റി ചെയ്യുന്നത്. തെറ്റുകളെ ന്യായീകരിക്കുമ്പോഴാ കൂടുതൽ തെറ്റ് ചെയ്യാൻ തോന്നുന്നത്.
പ്രഭാന്റി ചെയ്യുന്നതും പറയുന്നതും ഒക്കെ സത്യമാണെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടാ ആന്റിക്ക് ഇതുവരെ ഒരു മുത്തശ്ശിയാവാൻ പറ്റാത്തത്.
എന്തു പറഞ്ഞടി നീ?
ഗൗരി ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞ് അബോട്ടായത് എങ്ങനെയാണെന്ന് അറിയാലോ. എതിർക്കാൻ ആരും ഇല്ലാന്നുള്ള ധൈര്യത്തിന്റെ ഫലമാ അന്ന് ഗൗരി ചേച്ചിയോട് പ്രഭാന്റി കാണിച്ചത്. ആർക്ക് പോയി? ഗൗരി ചേച്ചിക്കും ആന്റിക്കും മുരളിയേട്ടനും അല്ലേ? പറയുന്നത് ശരിയല്ലാന്നറിഞ്ഞാ തിരുത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്.
പിന്നിലേക്ക് ഒരുപാട് ദൂരം പോവാതെ തന്നെ നൂറ് കൂട്ടം കണ്ണീരിന്റെ കഥകള് പറയേണ്ടി വരും ആന്റി. മുരളിയേട്ടന്റെ ഭാര്യയാണെന്നും പറഞ്ഞ് നന്ദു വീട്ടിൽ താമസിപ്പിച്ചപ്പോ ആന്റിയും പിന്നീട് നന്ദുവിന്റെ ഭാര്യയാണെന്ന് അറിഞ്ഞപ്പോ നന്ദുവിന്റെ അമ്മയും ചെയ്തത് അത്രയും ക്രൂരതകളായിരുന്നു. പക്ഷേ ഇപ്പൊ അതൊന്നും എന്റെ മനസ്സിലില്ല. നന്ദുവിന്റെ അമ്മയും ഭാർഗവി ആന്റിയും എല്ലാവരും എനിക്ക് എന്റെ ഈ അമ്മയെപ്പോലെ തന്നെയാ. പക്ഷേ ഇനിയും ആരെയും പേടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല ആന്റി. സോറി. എന്നോടും അമ്മയോടും വിഷമം വിചാരിക്കരുത്.
പറ്റുമെങ്കിൽ വീട്ടിനകത്ത് കയറി വന്ന് കുറച്ചേരം ഇരുന്നിട്ട് പോവാം, നിർബന്ധിക്കുന്നില്ല.
ഭാർഗവി.
രാധിക, ദേവിക മോൾ ഒരുപാട് മാറി. സത്യങ്ങൾ അവൾ പറയുന്നത്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ അവൾ മത്സരിക്കാതിരിക്കുന്നതാ നല്ലത് എല്ലാവർക്കും.
നന്ദ,
സർ.
പുതിയ സൈറ്റാണ്, കമ്പനി ഏറ്റെടുക്കുന്ന പ്രസ്റ്റീജ് പ്രോജക്റ്റാ. കൃത്യമായ സൂപ്പർവിഷൻ വേണം.
അറിയാം സർ.
ആ, ജലജയോട് തൊഴിലാളികളുടെ ഡീറ്റെയിൽസ് മറ്റും വാങ്ങിയിട്ട് പോണം. പിന്നെ ഒരു minute. Hello madam.
C P, എനിക്ക് അത്യാവശ്യമായിട്ടൊരു യാത്രയുണ്ട്. ഒരു ഡ്രൈവറെ അയക്കണം.
ഡ്രൈവറ്?
എന്താ സി പി, എല്ലാവരും ഓട്ടത്തിലാണോ?
അതെ മാഡം, ഗണേശന്റെ ട്രിപ്പ് കഴിയാൻ ഒരു മണിക്കൂർ എടുക്കും.
വേറെ ആരാ ഉള്ളത്? ഷാജു ഇല്ലേ?
ഷാജു എറണാകുളം പോയിരിക്കുക.
ആ,
മാഡത്തിന്റെ ഒപ്പം വിടാൻ പറ്റുന്ന ഡ്രൈവേഴ്സ് അവൈലബിൾ അല്ല.
No problem. എന്നാ പിന്നെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാം.
മാഡം, ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാം.
ഓക്കെ, ഞാൻ റെഡിയാണ്, വിളിച്ചാ മതി.
Okay madam. വേറെ ആരുണ്ട് പറ്റിയ ഡ്രൈവർ? ആ ഗണേശ, തന്റെ ട്രിപ്പ് എപ്പോ കഴിയും? ആണോ? വേണ്ട, ക്ലയന്റിനെ ബുദ്ധിമുട്ടിക്കണ്ട. ശരി ശരി.
സർ,
എന്താ
മേഡത്തിന് എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ ഞാൻ പോവാം.
താൻ സൂപ്പർവൈസർ അല്ലേ? അതുമല്ല ഭാവി എം എൽ എയുടെ ഭർത്താവ്.
സാർ എന്തിനാ അതൊക്കെ പറയുന്നേ? ഞാൻ പോവാം, എനിക്ക് കുഴപ്പമില്ല. പോയിട്ട് വന്ന ഉടനെ സൈറ്റിലേക്കും പോവാം.
എങ്കിൽ താൻ ചെല്ല്. സൂപ്പർവൈസറെ ഡ്രൈവറാക്കിയതിന് മാഡം ചൂടായാൽ തന്റെ ഇഷ്ടത്തോടെയാണ് വന്നതെന്ന് പറയണം.
ഞാൻ പറഞ്ഞോളാം.
ആ, എന്നാ പെട്ടെന്ന് ചെല്ല്. ആ ആ ഫയലിംഗ് ഇതാ.
ഹലോ.
മാഡം, നമ്മുടെ നന്ദൻ വരാമെന്ന് പറഞ്ഞു, കുഴപ്പമുണ്ടോ?
അല്ല, അത്
മാഡം, ഇവിടെ വേറെ ഡ്രൈവേഴ്സൊന്നും ഇല്ല.
കുഴപ്പമില്ല, വരട്ടെ.
ശരി മാഡം.
അന്ന് ജയിലിൽ നിന്നിറങ്ങിക്കഴിഞ്ഞ് സിദ്ധു എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ നിനക്ക്?
എന്താ കുഞ്ഞെ?
ഇനി കുടുംബത്തിനപ്പുറം മറ്റൊരു ചിന്തയില്ല. വീട്ടിലെ സന്തോഷവും സമാധാനവുമാണ് പ്രധാനം. രാഷ്ട്രീയത്തിൽ മുഴുവൻ സമയവും പ്രവർത്തിച്ചത് കാരണമാണ് കുടുംബത്തിൽ താളം തെറ്റൽ വന്നത്. ഭാര്യയും മക്കളും മരുമക്കളും ഇനി അതാണ് ലോകം എന്നൊക്കെ. എന്നിട്ടോ രാഷ്ട്രീയക്കാരന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണെന്ന് പറയുന്നത് വെറുതെയല്ല. കേൾക്കുന്നവരുടെ കയ്യടിക്ക് വേണ്ടി എന്തും വിളിച്ചു പറയും. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകില്ല എന്ന് പറഞ്ഞ ആളിനെ ഇപ്പൊ വീട്ടിൽ കിട്ടുന്നില്ല.
കുഞ്ഞെ,
പോട്ടെ, സിദ്ധുവിന്റെ ഉള്ളിലെ പൊതുപ്രവർത്തകന് പെട്ടെന്നങ്ങ് വിട്ടുനിൽക്കാൻ പറ്റില്ലായിരിക്കും. ഇതിപ്പോ സിദ്ധു രാഷ്ട്രീയത്തിലേക്ക് തിരികെ പോയെന്ന് മാത്രമല്ല, കുടുംബത്തിലെ ഒരാളെ കൂടി കൂടെ കൊണ്ടുപോവുകയും ചെയ്തു. എനിക്ക് മത്സരിക്കണ്ട, ഞാൻ തെരഞ്ഞെടുപ്പിനില്ല എന്നൊക്കെ വാശി പിടിച്ച ദേവികയ്ക്കും അധികാരത്തിന്റെ രുചി മനസ്സിലായി തുടങ്ങി. വാക്കിലും പെരുമാറ്റത്തിലുമൊക്കെ ചെറിയൊരു രാഷ്ട്രീയക്കാരിയെ കാണാൻ പറ്റുന്നുണ്ട്. അച്ഛനും മോളും ചേർന്ന് എന്നെ തോൽപ്പിക്കാനാ ഒരുങ്ങുന്നത്. പക്ഷെ ഞാൻ prabhavathiയാ. അങ്ങനങ്ങ് തോറ്റുകൊടുക്കാൻ മനസ്സില്ല.
പ്രഭകുഞ്ഞ് തുറന്നു പറയണം എല്ലാത്തിന്റെ പിറകെ അരുന്ധതിയാണെന്ന്. ദേവികയെ തെരഞ്ഞെടുപ്പിന് നിർത്തിയതിന്റെ പുറകിൽ അരുന്ധതിയാണെന്നും പ്രഭകുഞ്ഞിനോടുള്ള പക വീട്ടാനാണെന്നും പറയണം.
പണ്ട് നടന്ന കാര്യങ്ങൾ ഇനിയിപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഭാർഗവി. പിന്നെ ഭാർഗവി എന്റെ വാക്കിനൊരു വില തരണ്ടേ? ദേവിക മത്സരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ അതിനൊരു പരിഗണന തരണ്ടേ? എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം തൽക്കാലം ചെയ്യണ്ടെന്ന് സിദ്ധുവും ദേവികയും തീരുമാനിക്കണ്ടേ? അവിടെയല്ലേ എനിക്ക് വില കിട്ടുന്നത്? ഞാൻ ഗൃഹനാഥയാണെന്ന തോന്നൽ വരുന്നത്. അരുന്ധതിയുടെ പേര് പറഞ്ഞ് പേടിപ്പിക്കേണ്ട ആവശ്യമെന്താ? പറഞ്ഞില്ലേ സിദ്ധു ദേവികയും രാഷ്ട്രീയക്കാരിയാക്കുക. അവളാണെങ്കിൽ വിശാലമായ ലോകത്തേക്കിറങ്ങിയപ്പോ വീടിനെ മറന്നു തുടങ്ങി.
പ്രഭകുഞ്ഞൊരു വാക്ക് പറ, അരുന്ധതി ഞാൻ കൈകാര്യം ചെയ്യാം.
വേണ്ട, അരുന്ധതിയോടുള്ള കണക്ക് ഞാൻ തന്നെ തീർക്കും ഭാർഗവി. അരുന്ധതിയുടെ കരുനീക്കം ഞാൻ പൊളിക്കും. എനിക്കറിയാം ശത്രുക്കളുടെ എണ്ണം കൂടുക. സിദ്ധു, ദേവിക, അരുന്ധതി, ത്യാഗരാജൻ, എന്തിന് ചന്ദ്രമതി പോലും എന്നെ മനസ്സിലാക്കുന്നില്ല. പക്ഷെ അവരറിയുന്നില്ല എതിരാളികൾ കൂടുമ്പോഴാണ് എനിക്ക് ബലം വർദ്ധിക്കുന്നതെന്ന്.
അടുത്തിനി എന്ത് ചെയ്യാനാ പ്രഭകുഞ്ഞ് വിചാരിക്കുന്നത്?
മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കാൻ പോകുന്നു. അതെന്താണെന്ന് നീ കാത്തിരുന്ന് കണ്ടോ.
എന്റെ റേഞ്ച് എന്താണെന്ന് എതിരാളികൾ ഉടൻ മനസ്സിലാക്കും ഭാർഗവി. അത് കണ്ട് കൈയടിക്കാൻ നീ ഒരുങ്ങിക്കോ.
ജീവിതം എങ്ങനെ പോകുന്നു നന്ദൻ?
സന്തോഷം മാഡം, പരമസുഖം.
പരമസുഖം എന്ന് പറഞ്ഞാ അത്രയ്ക്ക് ഹാപ്പിയാണോ?
ഉം ആ സന്തോഷത്തിന് മീതെ സന്തോഷം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ.
നന്ദന് ലോട്ടറി അടിച്ചോ? അതിന്റെ സന്തോഷാണോ?
ലോട്ടറി അടിച്ചാലും ഈ ഒരു സന്തോഷം സമാധാനമൊന്നും കിട്ടില്ല മാഡം.
ഓഹോ.
നമ്മളെ വഞ്ചിച്ചിരുന്നവരെ തിരിച്ചറിയുക, അവരെ ജീവിതത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കുക, അപ്പൊ ലഭിക്കുന്നൊരു സമാധാനം ഉണ്ടല്ലോ, ആ സമാധാന ഞാനിപ്പോ അനുഭവിക്കുന്നേ.
ആ, ദേവികയാണല്ലോ. ആ, പറയൂ ദേവിക.
മാഡം, ചെക്കപ്പിന് പോയിട്ട് എങ്ങനെയുണ്ട്?
ദേവിക, ഞാനിപ്പോ ഒരു യാത്രയിലാ. കൂടെ നന്ദനും ഉണ്ട്. ദേവികയുടെ ഹസ്ബൻഡാ ഡ്രൈവ് ചെയ്യുന്നേ.